ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട വിൻസിയുടെ നിലപാടുകളൊക്കെ നിർണായകമാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിൻസി നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് പറഞ്ഞതെന്നും പരാതിയില്ലെന്നും വിൻസി I C C അറിയിച്ചു. വിഷയത്തിൽ ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിച്ചു. ഇരുവരും ചർച്ചയ്ക്ക് ശേഷം കൈ കൊടുത്തു പിരിഞ്ഞു. സിനിമയുമായി സഹകരിക്കുമെന്ന് ഷൈനും വിൻസിയും അറിയിച്ചു. I C report ഉടൻ കൈമാറും. നിതിൻ സേവ്യർ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. നിതിൻ, എന്തായാലും വിൻസിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട ഷൈനിന് ഇനി ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു. ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ഓടിപ്പോയ കേസുമായി ബന്ധപ്പെട്ട് മാത്രമായിരിക്കണം ഷൈന് നിയമ നടപടി നേരിടേണ്ടി വരിക. ഈ പരാതി എങ്ങനെയാണ് ഒത്തുതീർന്നത്? ആരുടെ സാന്നിധ്യത്തിലാണ്? ആരുടെ മധ്യസ്ഥതയിലാണ്?
വിൻസി, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഫിലിം ചേംബറിന്റെ മോണിറ്ററി കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഒപ്പം തന്നെ സൂത്രവാക്യം സിനിമയുടെ I C C യോഗവും ചേർന്നിരുന്നു. അതിൽ ഈ മോണിറ്ററി കമ്മിറ്റി യോഗം ഇന്നലെ നിർത്തിവെച്ചിരുന്നു. അതായത് ഈ സൂത്രവാക്യം സിനിമയുടെ I C യോഗത്തിന്റെ തീരുമാനം, അതിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രം തുടർ നടപടികളിലേക്ക് പോയാൽ മതിയെന്നായിരുന്നു ചേംബറിന്റെ തീരുമാനം. അതിനിടയിലാണ് ഇന്നലെ വൈകിട്ട് സൂത്രവാക്യം സിനിമയുടെ I C C യോഗം ചേർന്നത്. ഇതിൽ ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും നേരിട്ട് പങ്കെടുത്തു. ഇരുവരും ഒരുമിച്ചിരുന്ന് ഇവർക്ക് ഈ I C സിക്ക് മുന്നിൽ മൊഴി നൽകി, ഒപ്പം ഒറ്റയ്ക്കിരുന്ന് മൊഴി നൽകിയിരുന്നു. അപ്പോൾ വിൻസി ഇതിൽ പ്രധാനമായി പറഞ്ഞത് തനിക്കിനി ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ തന്റെ ഒരു വിഷമം മാത്രമാണ് പറഞ്ഞത് എന്നാണ് വിൻസി പറഞ്ഞത്. ഒപ്പം ഷൈൻ ടോം ചാക്കോയും ഈ നടന്ന സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിലൊരു കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല, വിൻസി പറയുന്ന പോലെ ഒരു കാര്യങ്ങൾ നടന്നിരുന്നില്ല എന്നാണ് പറയുന്നത് പറഞ്ഞിരുന്നത്. ഒപ്പം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും ഷൈൻ്റെ നിലപാടിനൊപ്പം നിൽക്കുകയും ചെയ്തു. ഏതായാലും വിൻസി ഇനി പരാതിയുമായി മുന്നോട്ട് പോകാനില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഈ സൂത്രവാക്യം സിനിമയുടെ ഐ സിയിൽ പറഞ്ഞത്. ഇരുവരും കൈ കൊടുത്ത് പിരിഞ്ഞു. ഇനി സെറ്റിൽ തുടർ ഇനിയുള്ള സെറ്റുകളിൽ അല്ലെങ്കിൽ ഇനിയുള്ള സിനിമകളിൽ കുറച്ചുകൂടി മര്യാദയ്ക്ക് പെരുമാറാം, അല്ലെങ്കിൽ ഇപ്പോഴുള്ള തന്റെ ഒരു പെരുമാറ്റ ശൈലി മാറ്റാമെന്ന് ഷൈൻ ഐ സിക്ക് മുന്നിൽ വാക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഇത് ഫിലിം ചേംബറിലേക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ട് എത്തുമ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് വലിയ തിരിച്ചടിയാകില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. ഒരുപക്ഷെ ഒരു താക്കീതിൽ ഇത് ഒതുങ്ങിയേക്കാം എന്നൊരു സൂചനയുണ്ട്. ഒപ്പം തന്നെ അമ്മയുടെ കമ്മിറ്റിയും ഇത് അന്വേഷിക്കുന്നുണ്ട്. അതും വലിയ നടപടികളിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ഇത്തരത്തിലൊരു ഒത്തുതീർപ്പ് സാധ്യതകളിലേക്ക് ഇത് പോകുന്നതോടുകൂടി.